ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ പ്രത്യേകം പറയുകയാണ്, എല്ലാം സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യുന്നവരൊന്ന് കൺഫേം ചെയ്തിട്ട് പോകണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ എമൗണ്ട് ഒക്കെ തിരിച്ചയച്ചു തരേണ്ട വരും. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ക്രഞ്ചി സിൽക്കാണ്. ചെറിയൊരു ക്രഷ്ഡ് ആയിട്ട് വരുന്നൊരു സിൽക്കിന്റെ മെറ്റീരിയലാണ്. യോക്കിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരും. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 699 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 399 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ ഒരു 3 കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നല്ല ഭംഗിയാണ്. നല്ല രസമുള്ളൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കളർ കാണാൻ. ദുപ്പട്ട നമ്മൾ കാണിച്ച പോലെ തന്നെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാന്നേ ഉള്ളൂ. ഇപ്പൊ ഞാൻ വിടർത്തി കാണിച്ച സെയിം മെറ്റീരിയൽ തന്നെയാണ്. 399 ആട്ടോ റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ആണെങ്കിൽ ഇതാ നല്ല രസമുള്ളൊരു കാനറി യെല്ലോ ഷെയ്ഡ് വരും. കളറുകളെല്ലാം കാണാൻ നല്ല രസമാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരിക. ടോപ്പ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ളൊരു കാനറി യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിലാണ് വരിക. 399 ആട്ടോ റേറ്റ്. അടുത്തതാണെങ്കിൽ നല്ല രസമായിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 399 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോണത് വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. അതിന്റെ നെക്കിൽ നല്ല രസമായിട്ട് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടൊരു എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ വരുന്നത്. കളറാണെങ്കിലും ഒരു ഒനിയൻ പിങ്കും ലാവൻഡറും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാട്ടോ. ഫസ്റ്റ് വൺ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ നല്ല രസമാണ്. ഇതാ ഇങ്ങനെ ഒരു സ്ട്രൈപ്പ് ഒക്കെ ആയിട്ട് വന്നിട്ട് ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 699 ആയിരുന്നു. ഓഫർ പ്രൈസ് 399 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാ വരിക. ദുപ്പട്ടയൊക്കെ നമ്മൾ കാണിച്ച പോലെ തന്നെയാണ് വരുന്നത്. അടുത്തതാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡായിരിക്കും വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ ചെറിയൊരു ഗോൾഡൻ സ്ട്രൈപ്പ് ആയിട്ട് വരുന്നതാണ്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ആണെങ്കിൽ നല്ല രസമുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഇതെല്ലാം 399 ആട്ടോ റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല ഭംഗിയാണ്. നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് കാണിച്ച ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു മെറ്റീരിയലിൽ ഫുള്ള് സ്റ്റോൺ വർക്കൊക്കെ വരണയായിരുന്നു. എന്നിട്ട് ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിലെ ഫുള്ള് സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ്. ഇതിന്റെയും ഓഫർ പ്രൈസ് 399 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ജോർജറ്റാണ് മെറ്റീരിയൽ. യോക്കിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നുണ്ട്. ഇതിനാണെങ്കിൽ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ദുപ്പട്ട ദാ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ജോർജറ്റ് മെറ്റീരിയലിൽ തന്നെ വരുന്ന ദുപ്പട്ടയായിരിക്കും. ഇതിന്റെയും ആക്ച്വൽ പ്രൈസ് 699 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 399 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതെല്ലാം സിംഗിൾ പീസേ ഉള്ളൂ. ഭയങ്കര ലാഭമായിരിക്കും, കാരണം വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു റേറ്റിന് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്.
നെക്സ്റ്റ് ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. ദുപ്പട്ടയും ബോട്ടവും എല്ലാം അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല രസമാണ്, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ, അതുകൊണ്ട് വേറെ കംപ്ലൈന്റുകളൊന്നും വരില്ല. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഇതാണ് നല്ല രസമുള്ളൊരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. ദുപ്പട്ടയും സെയിം തന്നെ വരും. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 399 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാണ്. ഇത് മെറ്റീരിയൽ വരിക നല്ലൊരു ചിനോൺ ഫാബ്രിക് അല്ലെങ്കിൽ ക്രേപ്പ് പോലെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. അതിനകത്ത് ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഫുള്ള് ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ മെറ്റീരിയൽ ആയിരിക്കും വരുന്നത്. ഇതിന്റെ ആണെങ്കിൽ ആക്ച്വൽ പ്രൈസ് 899 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 699 ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ചിനോൺ ഫാബ്രിക്കിൽ നല്ല രസമായിട്ട് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് നാല് സൈഡിലും ക്രോഷ്യോ ലേസും ഒക്കെ കൊടുത്തു വരുന്നതാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഡാർക്ക് ലാവൻഡറും പർപ്പിളും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ആണെങ്കിലും നല്ല രസമാണ് കാണാൻ. ദാ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ സെയിം തന്നെ ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. 699 ആട്ടോ റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതെല്ലാം സിംഗിൾ പീസാണ്. അപ്പൊ ഫസ്റ്റ് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുള്ളൂ. ഓർഡർ കൺഫേം ചെയ്തിട്ടേ പോകാവുള്ളേ. അതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699. അടുത്ത ഇതാട്ടോ. ഇതും നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. ചിനോൺ പോലെ ക്രേപ്പ് പോലെ. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് body part full bandhani print വരണതാ. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഡാർക്ക് ഷെയ്ഡ് വരും. എന്നിട്ട് ലോവർ എൻഡിൽ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല രസം കാണാൻ. ബോട്ടം സെയിം കളർ മെറ്റീരിയലാണ് വരണത്. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയാണ്. ഇതിന്റെയും ഓഫർ പ്രൈസ് 699 ആണ്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടെ ഉണ്ട്. ഇതിന്റെ വേറൊരു ഡിസൈൻ ആട്ടോ ഇത്. ഡിസൈൻ കുറച്ച് വ്യത്യാസമുള്ളൂ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. യോക്കിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരണത്. എന്നിട്ട് ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ട് ഫുള്ള് സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരണതാ. 699 ആണ് റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ആണെങ്കിൽ അതാ ഇതാണ്. ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ വരിക. ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ നല്ല ഭംഗിയെ കാണാനായിട്ട് ഇതാ ഇങ്ങനെ വരും. 699 ആട്ടോ റേറ്റ്. നെക്സ്റ്റും ഇതാണ്. യോക്കിൽ നല്ല രസമായിട്ട് ഒരു സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഡബിൾ ഷെയ്ഡിലെ രണ്ട് മൂന്ന് കളർ ഷെയ്ഡിലെ വരിക. താഴേക്ക് വരുംതോറും വേറെ കളർ ഷെയ്ഡ് വരും. യോക്കിൽ നല്ല രസമായിട്ട് കളർ ഷെയ്ഡ് വരും. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയൽ വരിക. ഇതൊരു സോഫ്റ്റ് ഓർഗൻസിയാണ് ഫാബ്രിക് വരുന്നത്. ഇതിന് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരണേ. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല ബാന്തിനി പ്രിന്റ് വരുന്ന രസമുള്ള ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റും 699 ആണ്. നെക്സ്റ്റ് ആണെങ്കിൽ നമ്മുടെ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ rate actual price 899 ആയിരുന്നു. ഓഫർ പ്രൈസ് 699 ആണ്. യോക്കിൽ നല്ല രസമായിട്ട് ഒരു മൊഡാളിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. ഇതൊക്കെ 699-ന് നല്ല ലാഭം കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ബ്രിക്ക് കളർ ഷെയ്ഡ് വരും. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ വരിക. ദുപ്പട്ടയും സെമി മൊഡാൾ സിൽക്കിൽ തന്നെ വരണതാ. അതാ ഇങ്ങനെ ഒരു ഡിസൈൻ ആയിരിക്കും വരണത്. നല്ല രസം കാണാനായിട്ട്. നെക്സ്റ്റ് വിചിത്ര സിൽക്കിലെ യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു ബനാറസ് വീവിങ്സ് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ ബനാറസി വീവിങ്സ് വരുന്ന ചന്ദേരി സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റും 699 ആണ്. ഓഫർ പ്രൈസ് ആട്ടോ 699. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരിക. ഇതിന്റെ റേറ്റും 699 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ, ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ദാമൻ ഏരിയയിൽ നല്ല രസമായിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ആന്റിക് ത്രെഡും കൊണ്ടുള്ളത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ക്രേപ്പിന്റെ ആണ് വരുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നതാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 899 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 699 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് എന്ന് വെച്ചാൽ നല്ല രസമാണ്, ബ്ലാക്ക് ഷെയ്ഡ് വരും. ഈ ദാമൻ വർക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച വേറൊരു വർക്കാണ്, ഇതിന്റെ വേറെ ഒരു വർക്കാണ് വരിക. ദുപ്പട്ടയിലും ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ദുപ്പട്ടയുടെ സൈഡിൽ ഇതാ ഇങ്ങനെ സ്കാലപ്പൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നേക്കുവാണ്. ഇത് കണ്ടോ, ഇതാ ഇങ്ങനെ വരിക. ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്, ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റും 699 ആട്ടോ. ഇതിന്റെ എല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ ഫുൾ വീഡിയോ ഇതിന്റെ എല്ലാം വേറെ ഇട്ടിട്ടുണ്ട്. ഇതും നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ സെയിം തന്നെ വരും. ഇതെല്ലാം വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. പിന്നെ നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഒരു ഓറഞ്ചും റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ദാമൻ ഏരിയയിലാട്ടോ ഈ ഡിസൈൻ വരുന്നത്. ദുപ്പട്ടയും ഇതാ നല്ല രസമാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല രസമായിട്ട് വർക്ക് വരുന്നുണ്ട്. സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 699 ആട്ടോ റേറ്റ്. നെക്സ്റ്റ് കളർ സെയിം തന്നെയാണ്. ഈ ദാമൻ വർക്ക് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഇതിൽ വേറൊരു വർക്കാണ് വരണേന്നേ ഉള്ളൂ. കളറെല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയിലും ആ സെയിം വർക്ക് തന്നെ വരുവേ. 699 ആട്ടോ റേറ്റ്. അടുത്തതും നല്ല രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഇതെല്ലാം സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. ഇതിന്റെയും ദാമൻ ഏരിയയിലാണ് ഈ ഒരു വർക്ക് വരിക. നല്ല രസമല്ലേ ദാമൻ വർക്ക് വരണ കാണാനായിട്ട്. ദുപ്പട്ടയിലും വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. 699 ആണ് റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല രസമുള്ളൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ദാമൻ ഏരിയയിൽ ഇങ്ങനെ വർക്ക് വരും. ദുപ്പട്ടയുടെ സൈഡിലും സെയിം തന്നെ വർക്ക് വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. യോക്കിൽ നല്ല രസമായിട്ട് ഒരു പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ല രസമുള്ള മജന്ത ഷെയ്ഡാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ. ദുപ്പട്ട കാണാനാണ് രസം. ഫുള്ള് ഒരു സീക്വൻസ് വർക്ക് വന്നിട്ട് ക്രഷ്ഡ് ആയിട്ട് വരുന്ന പ്ലാറ്റിനം ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാണ്. അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 949 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 799 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതെല്ലാം സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ വരിക. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. ദുപ്പട്ട നമ്മൾ കാണിച്ച പോലെ തന്നെയാട്ടോ വരുന്നത്. അടുത്തത് നല്ല രസമുള്ള ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാ വരിക. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ, ഓഫീസിലും സ്കൂളിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. ഇത് ഇത്ര റേറ്റും കുറവല്ലേ, ഓഫർ പ്രൈസിലാണ് വന്നേക്കുന്നത്.
നെക്സ്റ്റ് ഇതാ ഒരു നല്ല രസമുള്ളൊരു ഡാർക്ക് ലാവൻഡറും പർപ്പിളും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. അടുത്തതാണെങ്കിൽ ഒരു ഗ്രേ ഷെയ്ഡാ വരിക. ഗ്രേയും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. അതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരണത്. നല്ല രസമാണ് കാണാൻ കളറുകളെല്ലാം. അടുത്തതാണെങ്കിൽ നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഫുള്ള് സീക്വൻസ് വർക്ക് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഒരു മിറർ വർക്ക് പോലെ തന്നെ വരുന്ന ഒരു സീക്വൻസ് വർക്കാണ്. ലോവർ എൻഡിൽ ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല രസമുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. കളറുകളെല്ലാം അടിപൊളിയാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലുമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ജോർജറ്റ് ആണ് വരിക. അതിനകത്ത് ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്ന ഫ്ലവർ ആണ്. നല്ല രസമായിട്ട് ചല്ല ഫ്ലവറും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സും സീക്വൻസ് വർക്കും എല്ലാം വരുന്നുണ്ട്. ത്രെഡ് വർക്കും ഒക്കെ ഉണ്ട്. ഫുള്ള് ഹാൻഡ് വർക്ക് തന്നെയാണ് ഇത് വന്നേക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1090 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 899 ആണ്. ബോട്ടം അറ്റാച്ച്ഡ് ആയിട്ടാണ് പറഞ്ഞത്. ലൈനിങ് ഇല്ല കേട്ടോ. ബോട്ടവും ദുപ്പട്ടയും ടോപ്പും ഉള്ളൂ. ദുപ്പട്ടയിലും ദാ ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്ത് വരണതാണ്. ഇതുണ്ട്, ഇതെല്ലാം ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. 899 ആണ് റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് നല്ല രസമുള്ളൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഒരു ഗ്രേപ്പിന്റെ ഒക്കെ ഒരു കളർ ഷെയ്ഡ് വരെ നല്ല രസമാണ്. വെറൈറ്റി ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. യോക്കിൽ നല്ല ഭംഗിയാണ്. ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. അടുത്തത് ഈ ഒരു കളർ ഷെയ്ഡാ വരിക. ഒരു ബ്ലൂവിന്റെ ഒക്കെ ഒരു വെറൈറ്റി ഷെയ്ഡ് വരും. ഇതാ ഇങ്ങനെയാ വരിക. യോക്കിലെ ഡിസൈനും കാണാൻ നല്ല രസമാണ്. അടുത്തതാണെങ്കിൽ ഓഫ് വൈറ്റ് ആണ് വരുന്നത്. ഓഫ് വൈറ്റിലും ഫുള്ള് ഇതെല്ലാം ഹാൻഡ് വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്. ഈ യോക്കിൽ വരുന്ന ഡിസൈൻ എല്ലാം ഹാൻഡ് വർക്ക് തന്നെ ചെയ്ത് വന്നേക്കുന്നതാണ്. നല്ല ത്രെഡ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. ബോട്ടം അറ്റാച്ച്ഡാ വരുന്നത്. ലൈനിങ്ങും ദാ ഇങ്ങനെയാ, അല്ല ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. 899 ആട്ടോ റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ ദാ ഈ ഒരു കളർ ഷെയ്ഡാണ്. ഒരു വെറൈറ്റി കളറാണ്. നല്ല രസമാണ് കാണാനായിട്ട്. കളറ് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. അടുത്തത് ദാ ഈ ഒരു വർക്കാ വരിക. ഇതുണ്ടോ, നല്ല രസമാണ് യോക്കിലെ വർക്ക് കാണാനായിട്ട്. ഫുള്ളും ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ട് ഹാൻഡ് വർക്ക് വന്നേക്കും കേട്ടോ. ദുപ്പട്ടയിലും ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. 899 ആണ് റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ വരുന്നത്. നല്ല രസമുള്ളൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിൽ യോക്കിൽ ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയിൽ നല്ല രസമായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരിക. 899 ആണ് റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. യോക്കിൽ നല്ല ഭംഗിയാണ് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നേക്കണത്. ദുപ്പട്ടയിലും ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് നല്ല രസമാണ് വന്നേക്കുന്നതാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. പ്രത്യേകം പറയുകയാണ്, എല്ലാം സിംഗിൾ പീസേ ഉള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യുന്നവരൊന്ന് കൺഫേം ചെയ്തിട്ടേ പോകാവുള്ളൂ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.